മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്ത് വർഗീയ പ്രതിലോമ ശക്തികൾക്കെതിരായി എടുത്തിട്ടുള്ള നിലപാടുകൾ, ധീരമായ നിലപാടുകൾ, ആ നിലപാടുകൾ കേരളത്തിന് ഇന്നും മാതൃകയാണ്. ഇവിടെ മാറാട് കലാപത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, ഇവിടെ മറ്റു പക്ഷ വർഗീയ കലാപങ്ങളുടെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. അവിടെല്ലാം നെഞ്ചു വിരിച്ച് ഒരു പേടിയുമില്ലാതെ നടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഒന്നുമല്ലെങ്കിലും കോൺഗ്രസ്സുകാർ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നാഴേക്ക് നാൽപ്പത് പ്രാവശ്യം കുഴൽനാടനെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി മാത്രം വരുമ്പോ അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു പ്രത്യേക ജെൻസാണ്. അത് ഓ അല്ല ഈ പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് കാലം സാക്ഷി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ഓ ഓ എന്ന് പറഞ്ഞ ആൾ കൂടെ ഒന്ന് കേൾക്കണം. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ആ ആത്മകഥയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം പേജിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതിനിടെ വീടുമായി ബന്ധപ്പെട്ട ചിലർ ലഘുലേഖകൾ അച്ചടിച്ച് പ്രചരിപ്പിച്ചു. അതുമായി അവർ പത്രസമ്മേളനം നടത്തി. ആരും അത് കാര്യമാക്കിയില്ല എന്ന അവർ പിണറായി വിജയനെ ചെന്ന് കണ്ടു. അന്ന് അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ്. അനുകൂല പ്രതികരണം പ്രതീക്ഷിച്ചു ചെന്നവർ നിരാശരായി മടങ്ങി എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ്. പിണറായി വിജയൻ പി ജയരാജനെ എൻ്റെ അടുത്തേക്ക് അയച്ചു. നിയമസഭയിൽ ഞങ്ങൾ കണ്ടു. ഇത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന സന്ദേശം അദ്ദേഹം അറിയിച്ചു. ഇതാണ് പിണറായി വിജയൻ.
ഇതൊക്കെ ഒന്ന് വായിക്കണം കേട്ടോ.
ഇതാണ് പിണറായി വിജയൻ. നിങ്ങൾ പറയുന്നയാളല്ല പിണറായി വിജയൻ. അത് ഈ കേരളത്തിലെ ആളുകൾക്കറിയാം.
സംസാരിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ഇത് കഴിഞ്ഞിട്ട് കൊടു.
പത്തിരുപത്തഞ്ച് കാൽ നൂറ്റാണ്ടിലധികമായി പിണറായി വിജയനെ നശിപ്പിക്കാൻ നിരവധി കേസുകൾ നിങ്ങളുടെ കാലത്തല്ലേ അദ്ദേഹത്തിന്റെ പേരിൽ സി ബി ഐ കേസെടുത്തത്? എന്തായി? നിങ്ങൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി.
Yes, Shri Shri P K Kunhalikutty, അങ്ങേക്ക് എട്ട് minute.
ഇതേ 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 ഉമ്മൻചാണ്ടിയെ കൊണ്ട് നിങ്ങൾ ആ തീരുമാനമെടുപ്പിച്ചു.
Shri P K Kunhalikutty.
നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിന് ഒരു പോറലേക്കൽ.
Yes yes yes.